Amoebic മസ്തിഷ്ക ജ്വരം അപൂർവമായി മാത്രം കേൾക്കുന്ന ഒരു രോഗാവസ്ഥയാണ്. ഈ രോഗം ബാധിച്ച് malappuram മൂന്നിയൂർ സ്വദേശിനിയായിട്ടുള്ള അഞ്ച് വയസ്സുകാരി ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ അപൂർവമായി മാത്രം ബാധിക്കുന്നതിനാൽ ഇതെങ്ങനെയാണ്, എന്താണ് ഇതിൻ്റെ ചികിത്സാ രീതികൾ, എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് കൂടുതൽ പേർക്കും അറിയില്ല. ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇപ്പോൾ നമ്മോടൊപ്പം Aster MIMS North Cluster Director Doctor Anoop Kumar A S ഉണ്ട്. അദ്ദേഹം ഇക്കാര്യം വിശദീകരിക്കും. ഡോക്ടറെ, ഈ പറഞ്ഞതുപോലെ അപൂർവമായി മാത്രം ബാധിക്കുന്ന ഒരു സംഗതിയാണ് ഈ രോഗം. എങ്ങനെയാണ് ഇത് ബാധിക്കുന്നത്, എന്തെല്ലാമാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്?
ഇത് ആ, ഒരു ആ, തരത്തിലുള്ള മസ്തിഷ്ക ജ്വരമാണ്. നമ്മളതിനെ meningoencephalitis എന്ന് പറയും. നമ്മൾ മുമ്പൊക്കെ കേട്ടിട്ടുള്ള പല രീതിയിലും തലച്ചോറിനെ ബാധിക്കുന്ന അസുഖങ്ങളുണ്ട്. തലച്ചോറിനെ ബാധിക്കുന്ന അണുബാധ സാധാരണ രീതിയിൽ അത് ബാക്ടീരിയൽ അണുബാധയാവാം, നമുക്ക് ആ, നിപ്പ അതല്ലെങ്കിൽ വെസ്റ്റ് നൈൽ പോലെയൊക്കെയുള്ള വൈറസ് രോഗമാവാം. അപൂർവമായിട്ടാണ് ഈ അമീബ തലച്ചോറിനെ ബാധിക്കുന്നത്. ഇതിനെ നമ്മൾ പാം അല്ലെങ്കിൽ primary amebic meningoencephalitis എന്നാണ് പറയുന്നത്. ഇതൊരു പ്രത്യേക രീതിയിലുള്ള നീഗ്ലേരിയ ഫൗലേറി എന്ന് പറയുന്ന ഒരു അമീബയാണ് ആ, ഈ ഏഹ്, രോഗമുണ്ടാക്കുന്നത്. ഇത് പ്രവേശിക്കുന്നത് സാധാരണ ഈ വെള്ളത്തിലൂടെയാണ്. വെള്ളത്തിലാണ് ഈ സാധാരണ അമീബ കാണാറ്. അതും സാധാരണ ഈ ഊഷ്മാവ് കൂടിയ ഒരവസരത്തിലാണ്, അല്ലെങ്കിൽ ഏഹ്, ചൂട് കൂടുന്ന ഒരവസരത്തിലാണ് ഇത് കൂടുതലായിട്ട് കാണാറ്. അപ്പം പ്രത്യേകിച്ചും ഇത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊക്കെയാണ് അധികവും കാണാറ്. അപ്പം ഈ നമ്മൾ സ്വിമ്മിംഗ് പൂളൊക്കെ ഉപയോഗിക്കാത്ത സ്വിമ്മിംഗ് പൂളിലോ അല്ലെങ്കിൽ കെട്ടി നിൽക്കുന്ന വെള്ളത്തിലൊക്കെ മുങ്ങുന്ന ആൾക്കാരിലാണ് ഇത് മൂക്കിനുള്ളിലൂടെ ഈ തലച്ചോറിലേക്ക് കയറാറ്. അപ്പൊ ഇത് ഏഹ്, പിന്നെ വെള്ളത്തിൽ മുങ്ങിക്കഴിഞ്ഞ് ഏഹ്, സാധാരണ ഏഹ്, ഒരു ഏഹ്, ചില ആൾക്കാർക്ക് ഇരുപത്തിനാല് മണിക്കൂറിന് ഉള്ളിൽ തന്നെ രോഗലക്ഷണങ്ങൾ കാണിക്കാം. ചില ആൾക്കാർക്ക് അത് രണ്ട് മുതൽ ഒരു അഞ്ച് ദിവസത്തിനുള്ളിലാണ് രോഗലക്ഷണങ്ങൾ കാണുക. ഈ രോഗലക്ഷണം സാധാരണ എല്ലാ ഈ മസ്തിഷ്ക ജ്വരം പോലെ തന്നെ ആ, ആദ്യം പനി വരും, പിന്നീട് തലവേദന, ഛർദി, ഓർമ്മക്കുറവ്, ആ, പിന്നീട് ഏഹ്, പെരുമാറ്റത്തിലുള്ള വ്യത്യാസം, അപസ്മാരം, ഈ രീതിയിലാണ് രോഗലക്ഷണങ്ങൾ കാണുക. ഇത് വളരെ തുടക്കത്തിൽ തന്നെ ഈ രോഗം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ചികിത്സയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ, കാര്യം. ഇത് സാധാരണ കണ്ടുപിടിക്കുന്നത് നമ്മൾ നട്ടെല്ലിൽ നിന്ന് ഈ ആ, ഈ ദ്രാവകം കുത്തിയെടുക്കുമ്പോൾ നമ്മൾ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് എന്ന് പറയും. തലച്ചോറിലുള്ള അതേ ദ്രാവകമാണ് നമ്മളെ നട്ടെല്ലിലുണ്ടാവുക. അപ്പോൾ ആ നട്ടെല്ലിൽ നിന്ന് നമ്മൾ ആ നീര് കുത്തിയെടുത്ത് പരിശോധിക്കുമ്പോഴാണ് ഈ അമീബയുടെ ഈ ആ, ഈ ട്രോഫോസോയിറ്റ് എന്ന് പറയുന്ന അമീബയുടെ തന്നെ ആ, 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 ചില ഘടകങ്ങൾ നമുക്കിതിനകത്തുനിന്ന് കാണാൻ പറ്റുക. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇതിന്റെ ഡയഗ്നോസ് ചെയ്യുക. അധികവും ഈ ഡയഗ്നോസ് ചെയ്യുന്നത് രോഗി ഗുരുതരാവസ്ഥയിൽ പോയ ശേഷമാണ്. അതാണ് ട്രീറ്റ്മെന്റിലുള്ള അധിക ബുദ്ധിമുട്ടും. ഇനി ഇതിന്റെ ആ, ചികിത്സാ രീതി, രോഗം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഈ ഒരു മൂന്നാല് മരുന്ന് അടങ്ങുന്ന ഒരു ആ, മ- മരുന്നിന്റെ ആ, കൂട്ടാണ് ചികിത്സയ്ക്ക് ഉപയോഗിക്കുക. അതിൽ നമ്മൾ ഈ ഫംഗസിനെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ആംഫോട്രസിൻ ബി, അതേപോലെ ആന്റിബയോട്ടിക്കായ അസിത്രോ അസിത്രോമൈസിൻ, അതേപോലെ റിഫാമ്പിസിൻ, പിന്നീട് തന്നെ ഫംഗസിന് തന്നെ ഉപയോഗിക്കുന്ന ഫ്ലൂക്കനസോൾ, ഈ മരുന്നുകളുടെ ഒരു മിശ്രിതമാണ് ഇതിന്റെ ചികിത്സയ്ക്ക് ഉപയോഗിച്ചത്.
ശരി.
ഇപ്പൊ രോഗം വളരെ നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സ തുടങ്ങി.